പരിശുദ്ധ പരമാധിപകാരണത്തിന് പരിശുദ്ധ പരമാധിപാരുടെ പ്രിയപ്പെട്ടവരെ സഭ നോമ്പ് കാലത്തിലൂടെ കടന്നു പോവുകയാണ് സഭയിലിത് കഴിഞ്ഞ തിങ്കളാഴ്ചയും ബുധനാഴ്ചയുമായിട്ട് ആരംഭിച്ചതാണ് കഴിഞ്ഞ തിങ്കളാഴ്ചയും ബുധനാഴ്ചയുമായിട്ട് സഭയിലെ അതിൻ്റെ അംഗങ്ങളായിട്ടുള്ളവർ കരിയുടെ ഉണ്ടാക്കി അത് വെളിച്ചെണ്ണയിൽ ചാലിച്ച് നെറ്റിയിൽ കുരിച്ചിട്ടിട്ട് വൈദികൻ പറയും മനുഷ്യ നീ മണ്ണാകുന്നു ബേസിക്കായിട്ട് നീ ആരാണ് സുവിശേഷം പറയുന്നത് ദൈവത്തെ മാറ്റി നിർത്തിയാൽ പിന്നെ അവശേഷിക്കുന്നത് ഒരു പിടി മണ്ണ് അല്ലെങ്കിൽ ചാരമാണ് ഇതോടുകൂടി സഭ കടുത്ത ഉപവാസത്തിലേക്കും പ്രാർത്ഥനയിലേക്കുമാണ് പണ്ടത്തെ പണ്ടത്തെക്കാലത്തേക്കാളും എല്ലാ സഭകളിലുമുള്ള അനേകം മക്കൾ മുൻപത്തേക്കാൾ ഉപവസിക്കുന്നവരും നോൻപ് അക്ഷരാർത്ഥത്തിൽ ആചരിക്കുന്നവരുമാണ് അങ്ങനെ ആചരിക്കുമ്പോൾ അതനുസരിച്ച് സുവിശേഷവിഹിതമായ ഒരു സാക്ഷ്യ ജീവിതം അവർ നയിക്കുകയും ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് സഭയിൽ ചില കശപശകളൊക്കെ ഉണ്ടെങ്കിലും ജനങ്ങളെ ഇതൊന്നും ബാധിക്കാതെ പോകുന്നതിൻ്റെ കാരണം അതെല്ലാ കാലത്തും ഉള്ളതാണ് പക്ഷെ ജനങ്ങളുടെ ആധ്യാത്മികതയെയും സുവിശേഷ വിഹിതമായ സാക്ഷ്യ ജീവിതത്തെയും ഒന്നും ബാധിച്ചിട്ടില്ല കാര്യത്തിൻ്റെ അപ്പുറത്താണ് ദൈവവും ദൈവാനുഭവവും എന്ന് മനസ്സിലാക്കുമ്പോൾ അങ്ങനെ മനസ്സിലാക്കി സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അതിനെ സഭ എല്ലാ കാലത്തതുപോലെ സഭയും ഇതിനെ അതിജീവിച്ച് അങ്ങനെ ഭൂമിയിലേശിക്രിസ്തുവിൻ്റെ അടയാളമായി സഭ ഇനിയും ഇനിയും വളരും ഹല്ലേലൂയ നോൻപിൻ്റെ തലേ ദിവസം നമ്മുടെ വിജയകുമാർ സാർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു വച്ചാ എല്ലാവരും ഉപവാസത്തിലേക്ക് പോവുകയല്ലേ ഞായറാഴ്ച ഒരു മുട്ട കഴിക്കുന്നതുകൊണ്ടുവല്ല കുഴപ്പമുണ്ടോ എന്ന് കുഞ്ഞുങ്ങൾ ചോദിക്കണമെന്ന് ചോദിച്ചു സാറിൻ്റെ മക്കൾ അപ്പം ഞാൻ പറഞ്ഞു ലത്തീം പാരമ്പര്യം അനുസരിച്ചുകൊണ്ട് നാൽപ്പത് ദിവസമാണ് ഉപവാസം നോൻപുള്ള നോൻപുകാലം ഈ ശരിക്കും വിഷൂതി ബുധൻ മുതൽ വിഭൂതി ബുധൻ മുതൽ ഈശ്ര വരെ നാൽപ്പത്തി ആറ് ദിവസങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ ആറ് ദിവസം ആറ് ഞായറാഴ്ചകളാണ് ഞായറാഴ്ചകൾ കർത്താവിൻ്റെ തിരുത്ഥാന ദിവസമാണ് നോൻപിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് പക്ഷേ പ്രാർത്ഥനാ ജീവിതത്തെ ഒഴിവാക്കിയിട്ടില്ല ആറ് ഞായറാഴ്ച കഴിയുമ്പോഴാണ് ബാക്കി നാൽപ്പത് ദിവസമുള്ളത് ഇത് ഭയങ്കര ഒരു വസന്തകാലമാണ് ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അവൻ്റെ പദ്ധതി പ്രകാരം വിളിക്കപ്പെട്ടവർക്ക് ഇത് ഏറ്റവും രണ്ട് അനുഗ്രഹം ഒരുമിച്ച് വരണതാണ് ചില ആൾക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ജോമോളിനോട് പറയുകയായിരുന്നു ഞാൻ ഡോക്ടറേറ്റിന് ഇവിടെ രസി ഇവിടെ ഇവിടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ട് സ്പെയിനിൽ പോയി വേറെ ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ രണ്ടും ഒരേ സമയത്ത് പഠിച്ച് തീർക്കുകയാണെങ്കിൽ എനിക്ക് ഡബിൾ ഡോക്ടറേറ്റ് കിട്ടത്തില്ല എന്ന് ഞാൻ പറഞ്ഞ് നീ ശ്രമിക്ക് ശ്രമിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കാം ഇതുപോലെ ഡബിൾ പദവി കിട്ടുന്നതാണ് ഈ കാലം നമ്മൾക്ക് ഉടമ്പടി എടുത്തവർക്ക് ഡബിൾ പദവിയാണ് അതിനെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെയും നോൻപിൻ്റെ ഒരു കൃപ അതിനുള്ളിൽ സുവിശേഷ സാക്ഷ്യത്തിൻ്റെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉടമ്പടിയുടെ വേറെ ഒരു ജീവിതം ഈ നോൻപ് ജീവിതവും ഉടമ്പടി ജീവിതവും തമ്മിൽ ഭയങ്കരമായിട്ട് നമ്മൾ നമ്മൾ എംപവർ ചെയ്യിക്കും നമുക്ക് പവർ ഇല്ലാണ്ട് ഒരു സീറോ പവറായി പോകും ചില സമയത്തെ ജീവിതത്തിൽ ജീവിതത്തിൽ സീറോ പവറായി കഴിയുമ്പോൾ നമ്മൾക്ക് നമുക്ക് സ്വ കഴിഞ്ഞ ദിവസങ്ങളല്ലേ ഈ അനിതാ ടോമിയെന്ന് പറഞ്ഞൊരു മോള സാക്ഷ്യം പറഞ്ഞു അനിതാ ടോമിയുടെ സാക്ഷ്യങ്ങളെന്ന് പറയണത് അനിതാ ടോമിയുടെ വിഷയം ഒരു വല്ലാത്ത കുടുംബപ്രശ്നമാണ് കുടുംബപ്രശ്നത്തെ അവർ അനാവരണം ചെയ്തില്ല നല്ല കാര്യം നമുക്ക് അവരുടെ സ്വകാര്യ വിഷയം നമുക്ക് കേൾക്കേണ്ട കാര്യമില്ലല്ലോ പക്ഷേ അവർ ആ ഒരു സ്വകാര്യ പ്രശ്നം അവരുടെ മനസ്സിലുണ്ടാക്കിയ ആഘാതം ഭയങ്കര ഭയങ്കര ആഴമുള്ളതാണ് കാര്യം അവർക്ക് സംസാരിക്കാൻ പറ്റില്ല വൈരാഗ്യം ഉണ്ടായി വെറുപ്പുണ്ടായി ഒറ്റപ്പെട്ട് കുടുംബത്തിലുള്ളവർ തന്നെയാണേ അപ്പോൾ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന് അതിനുള്ളിൽ അവർ പ്രഗ്നൻ്റുമായി അതിൻ്റെ ഇമ്പാക്റ്റ് കാരണം ബ്ലീഡിങ്ങുമായി ഭയങ്കരമായ ഒരു സ്ത്രീ കടന്ന് പോകുന്ന ഒരു ഭയങ്കര നമുക്ക് താങ്ങാനാവാത്ത ഒരു മാനസിക ഭാരങ്ങളാണ് ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് അവളോട് ഡോക്ടർ പറഞ്ഞ് നിങ്ങളുടെ ഈ സൈക്കോസോമ ഡിസീസ് പോലെ വരണതാണ് മനസ്സിനുണ്ടാകുന്ന പിരിമുറുക്കവും ആഘാതവും ഭാരവും ആണ് ബോഡിയെ ബാധിച്ചിട്ട് അത് പിന്നെ ബ്ലീഡിങ് ആയിട്ട് വരുന്നു അപ്പോഴ് അതുകൊണ്ട് ഒരു സൈക്ക ഒരു സൈക്കോളജിസ്റ്റിനെ കാണുന്നതല്ലാണെന്ന് ഒരു ക്ലിനിക്കൽ കൗൺസിലിംഗ് ആവശ്യമാണെന്ന് പറഞ്ഞു കാര്യം ഉറക്കമില്ല ആളിന് ഡിപ്രഷനായിപ്പോയി ആളിന് ഡിപ്രഷനായിപ്പോയി ഉറക്കമില്ലാണ്ട് വന്ന് കഴിഞ്ഞ് ഡിപ്രഷനായി കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഒരു നമ്മൾ ആശുപത്രി ചെല്ലുമ്പോൾ അവർ നമുക്ക് ഒരു ഹെൽപ്പ് തരും ക്ലിനിക്കൽ ആയിട്ടുള്ള സൈക്കോളജിസ്റ്റിൻ്റെ ഒരു കൗൺസിലിംഗ് എന്നൊക്കെ തരും നമ്മളെ എംപവർ ചെയ്യണം അവരുടെ ഉദ്ദേശം നമ്മളെ അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനെ അതിജീവിക്കാൻ ശ്രമിക്കാൻ വേണ്ടിയുള്ള ഉത്തേജകമായ ഉപദേശങ്ങളും ചിലപ്പോൾ മരുന്നു തരും അപ്പോൾ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് ഇവർ പോവുകയാണ് അതിനുശേഷം ഈ കൗൺസിലർ പറഞ്ഞു നിങ്ങളെ കാണിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കാട്രിയനെ കാണിക്കേണ്ടതെന്ന് ഒരു മനോരോഗ വിദഗ്ധനെ കാണിക്കണമെന്ന് പറഞ്ഞു മാനസികമായ ഉപദേശകനേക്കാൾ ഉപദേശകനേക്കാളുപരി ഒരു മനോരോഗ പത്ര പത്രകണ്ട് ഇവൾ ഡിപ്രസ്ഡായി പോയായിരുന്നു ഞാൻ മനുഷ്യൻ്റെ ഓരോ അവസ്ഥകളെ ഇപ്പം എനിക്കോ നിങ്ങൾക്കൊക്കെ ഇത് വരാം പ്രത്യേകിച്ച് മലയാളത്തിൽ ഇത് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് തമിഴ്നാട്ടുകാരനധികം വരിക അത്രയും വരത്തില്ല തെലുങ്ക് കാരന് അവരൊക്കെ കെയർലെസ്സായിട്ട് ആവശ്യമില്ലാത്ത ബേബി കെയർ ഒന്നും കൊടുക്കണില്ലല്ലോ അവർ നമ്മൾ ആവശ്യമില്ലാത്ത എന്തൊരു ബേബി കെയർ ആണ് അത് കാരണം ഇങ്ങനെ സ്പൂൺ ബേബി ആയിട്ട് ബിസ്ക്കറ്റ് ബേബി ആയിട്ട് ജനിച്ചിട്ട് എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോൾ കടന്ന് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വരണമല്ലേ അത് ആവശ്യമില്ലാത്ത ഒത്തിരി കെയറുകൾ കിട്ടി കിട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ബിസ്ക്കറ്റ് ബേബിയായിപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില പ്രശ്നങ്ങൾ നമുക്ക് തരണം ചെയ്യാൻ പറ്റാതെ വരും ചില ഇപ്പോൾ ഇവരുടെ വിഷ വിഷയം കണ്ടില്ലേ ഇവരുടെ വിഷയം വളരെ സീരിയസ് ആണ് ഇപ്പോൾ ഇവരോട് പറഞ്ഞത് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ പറഞ്ഞു സൈക്കാട്ടി അവർ കണ്ടു അങ്ങനെ അദ്ദേഹം കുറച്ച് മരുന്നിനൊക്കെ കുറിച്ചു കൊടുത്തു ഇപ്പോൾ ഉറങ്ങാനുള്ള മരുന്നുകളും മറ്റു തരത്തിലുള്ള ഹോർമോൺ ഉത്തേജകമായിട്ടുള്ള മരുന്നുകളൊക്കെ കുറിച്ചു കൊടുക്കും ഇപ്പോൾ കുറച്ച് ബലം കിട്ടും പക്ഷേ ഇഷ്യൂ പോകത്തില്ലല്ലോ നമ്മുടെ മനസ്സിനെ ആഘാതമാക്കിയ സബ്ജക്റ്റ് വൈസ് അവിടെ ഹീലിംഗ് ഉണ്ടാകാൻ വലിയ പാടാണ് അതൊരു ടൈം കഴിയുമ്പോൾ മറന്നും പുറത്തും മാറി താമസിച്ചും ഒക്കെ ഇങ്ങനെ കുറച്ച് സബ്സൈഡ് ചെയ്ത് പോകുന്നല്ലാതെ ആ ഇഷ്യൂ അങ്ങനെ തന്നെ അവിടെ നിലനിൽക്കാനുള്ള സാധ്യത രോഗകാരണങ്ങൾ നിലനിൽക്കാൻ സാധ്യതയുണ്ട് ഇവളാണെങ്കിൽ ശരിക്കും ഒരുങ്ങി ഡിപ്രസ്ഡ് ആയിട്ട് ഈ ഒരു ഞാൻ ഒന്ന് പറഞ്ഞ പോലെ ഒരു സീറോയിലേക്ക് വരികയും സീറോയിലേക്ക് വന്ന് പറഞ്ഞ കാരണ ചില മാനസികാവസ്ഥ വളരെ മോശമായി ഇപ്പം നമ്മൾ കീഴടങ്ങിക്കൊടുക്കത്തില്ലേ കൊടുക്കും ചിലർ രോഗത്തിന് കീഴടങ്ങി കൊടുക്കും പട്ടാളക്കാർ യുദ്ധം തോക്കുമെന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വെള്ളക്കൊടി വീശും അല്ലെങ്കിൽ കൈ ഉയർത്തി കാണിക്കും അപ്പോൾ ശത്തുക്കൾ വന്ന് നമ്മൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് വല്ല തുടുങ്കിലും അടക്കും ചിലപ്പോൾ അവിടെ കിടന്ന് ചത്തുപോയെന്നും വരും ചിലപ്പോൾ യുദ്ധം കഴിയുമ്പോൾ ചിലപ്പോൾ ആൾക്കാരെ ഏൽപ്പിക്കുന്ന സമയത്ത് ജീവനുള്ളവർ തീപ്പിച്ചതെന്ന് വരും എന്നാലും ഒരു തോറ്റു കൊടുക്കുന്ന ഒരവസ്ഥ വന്നു നമ്മൾ തന്നെ തോറ്റു കൊടുക്കുന്ന അവസ്ഥ ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടേണ്ട എന്ന് വിചാരിക്കും അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായത് ഇവൾ ഇതിൻ്റെ മാസം തയ്യാതെ പ്രസവിക്കുക ഏഴാം മാസം പ്രസവിക്കും അതൊന്നും എന്ത് പിന്നെ അധികം ഉണ്ട് ചെയ്യണില്ല കാര്യം മനസ്സ് വളരെയേറെ ഡിസ് ഡിപ്രസ്ഡ് ആയി ഡിസ് ആയിരിക്കും അപ്പം നടക്കണ നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ഒത്തിരിയേറെ ആശങ്കകളോ സന്തോഷമോ അങ്ങനെ അങ്ങനെയൊന്നുമില്ല അതാണ് ഡിപ്രഷൻ എന്ന് പറയണ അപ്പം ഇതിങ്ങനെ ഒരു മാനസികാവസ്ഥ അപ്പോഴ് അതിൻ്റെ ഇടക്ക് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോഴ് അവർക്ക് അവരുടെ തൊണ്ടയുടെ തൊണ്ട വാ പൊളിച്ചപ്പോൾ രണ്ട് കുരുക്കൾ അപ്പോൾ അതിനെ പക്ഷേ ലീസ്റ്റ് കോൺഷ്യസ് ആണ് ഇവള് ആ സംഭവം നേരത്തെ ഉള്ളതാണ് രണ്ട് മൂന്നാഴ്ചയിട്ട് ഈ കുരുക്കൾ തൊണ്ടയിൽ ഉള്ളതാണ് പക്ഷേ ഇവർ ലീസ്റ്റ് കോൺഷ്യസാണ് അതിൽ അവർ അഡ്രസ്സ് ചെയ്യണില്ല വിഷയം അഡ്രസ്സ് ചെയ്യണില്ല പക്ഷേ എങ്കിലും ആശുപത്രി ചെന്നപ്പോഴേ ഇപ്പം സമയം കുറച്ച് സമയം കിട്ടി സമയം കിട്ടിയപ്പോൾ അവർ വന്നത് ഇവിടെ ഈ എൻഡോ ക്രൈമിലെ ഏറ്റവും തിരക്ക് കുറഞ്ഞ ഡോക്ടർ ആരാണെന്ന് ചോദിച്ചു തൊണ്ടയുടെ ചികിത്സയിലെ തിരക്കില്ലാത്ത ഡോക്ടർ ഏതാണ് സൂപ്പർ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ചെന്നിരിക്കണത് അപ്പോൾ തിരക്കില്ലാത്ത ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇതൊന്ന് കാണിക്കാം അപ്പോൾ അങ്ങനെ ഒരു തിരക്കില്ലാത്ത ഡോക്ടറിനെ കണ്ടുപിടിച്ചിത് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതെന്ത് പരിപാടി എത്ര ദിവസമായി ഇങ്ങനെ ഇങ്ങനെ പൊള്ളിച്ചോദിക്കുകൊണ്ടേ അപ്പോൾ അത് ഉടനെ ഡോക്ടർ പറഞ്ഞു ഇത് എഫനസിക്ക് വിടണമെന്ന് പറഞ്ഞ് എഫനസിന്ന് പറഞ്ഞാൽ സാമ്പിൾ ടെസ്റ്റാണ് ബയോപ്സി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ അതിൻ്റെ അതൊരു ഒരു ഒരു എടുത്തിട്ട് ഒരു കുറച്ച് തന്മാത്രകൾ തന്മാത്രകളെടുത്തിട്ട് ടെസ്റ്റിന് വിടും ടെസ്റ്റിന് വിട്ടിട്ട് ആ ടെസ്റ്റ് തിരിച്ചു വരുമ്പോൾ നേരത്തെ മാനസികമായി തകർന്നിരിക്കുന്ന ആൾ പിന്നെ അകാലമായിട്ട് പ്രസവിച്ച ആൾ പിന്നെ ഇപ്പോൾ ഈ അസുഖം കൂടി വന്നപ്പോൾ അതിൻ്റെ അകത്ത് നെഗ ക്യാൻസർ പോസിറ്റീവാണ് ക്യാൻസർ പോസിറ്റീവ് ആകുമ്പോൾ എന്നിട്ട് ഇവർ പറയുന്ന ഒരു വാക്കുണ്ട് എനിക്കൊന്നും തോന്നിയില്ലെന്ന് എന്താ കാര്യം കാര്യത്തില് എനിക്ക് പ്രാർത്ഥിക്കാനും തോന്നിയില്ല ഈ എഫ് എൻ എസി ടെസ്റ്റിന് വിടുമ്പോൾ ബയോപ്സിക്ക് വിടുമ്പോൾ വിടുന്നവരെല്ലാവരും വന്ന് പ്രാർത്ഥിക്കത്തില്ലേ സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കും ആ ആ അങ്ങോട്ട് ഒടുങ്ങട്ടെ കണ്ടെ ഇതാണ് സാധനം ഇതാണ് ഡിപ്രഷൻ എന്ന് പറയണത് ഒടുങ്ങണ അങ്ങോട്ട് എന്ന് വിചാരിക്കണത് അവർക്കൊന്നും തോന്നണില്ല അപ്പോൾ ഇതാണ് ഡിപ്രഷന്റെ മോ ഏറ്റവും കരയും സ്വന്തം ലൈഫ് തന്നെ സിംഗിങ് ആയിട്ട് അതിനിങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ഒരു കൈ കൈയെടുത്ത് തുഴയാൻ വേണ്ടി പോലും സ്വന്തമായിട്ട് ഇച്ഛാശക്തി തോന്നാത്ത ഒരാൾ അത്രയും ഡിപ്രഷനാണെന്നർത്ഥം മനസ്സ് വൈരാഗ്യവും വിദ്വേഷവും വേറെ സങ്കടങ്ങളും കുടുംബപ്രസങ്ങളുണ്ട് ഇതുമൂലം കുടുംബ ശരീരത്തിനുണ്ടായിരിക്കുന്ന രോഗങ്ങളും അതിൻ്റെ പീഡകളും വേറെ അപ്പോഴിങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഇവൾക്ക് തോന്നുന്നുണ്ട് ആര് തനിക്കെന്ത് ഈ ഒരു അവസ്ഥയിൽ ആരെങ്കിലും തന്നെ ഒന്ന് നല്ലവണ്ണം ഉപദേശിക്കണത് നല്ലതാണെന്ന് അങ്ങനെ തോന്നുന്നുണ്ട് അങ്ങനത്തെ തോന്നൽ ഇവക്കുണ്ടായി അപ്പോൾ ഒരു റീന എന്നും പറഞ്ഞ് ഒരു ചേച്ചിനിവക്കറിയാം ഇവളുടെ മനസ്സിലുള്ളതാണ് കാരണം റീനയുടെ പ്രാർത്ഥനയും ജീവിത രീതിയും ഒക്കെ ഇവളെ മനസ്സിൽ അപ്പോൾ ഒരു ആരെങ്കിലും തങ്ങളെ ഉപദേശിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ വന്ന് പെട്ട് പോയ അവസ്ഥയിൽ എന്നെ ഒന്ന് കൈപിടിച്ച് കേറ്റാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്ന് പറയുമ്പോൾ ഇവളുടെ മനസ്സിൽ വരുന്ന പേര് റീന എന്നുള്ള ഒരു സാധാരണ ഒരു വീട്ടമ്മ ഈ എടുത്ത് ചെന്ന് പറയും ഇവിടെ താൻ എന്നോ ഒന്ന് ഉപദേശിക്കുക കണ്ട ഉപദേശത്തിൻ്റെ വിഷയം വേണ്ട അപ്പം ഒരേ വിഷയം പോണ ആ രീതി നിങ്ങൾ ശ്രദ്ധിക്കണം അപ്പോൾ റീനയോട് പറയും ഇങ്ങനെയാണ് ഡോക്ടർ എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞു എനിക്ക് ഇങ്ങനെ ക്യാൻസർ ആണ് അതുപോലെ തന്നെ എനിക്ക് ഡിപ്രഷൻ എനിക്ക് ഡിപ്രഷനാണ് അപ്പോൾ അങ്ങനെ വരുമ്പോൾ അപ്പോൾ ഉടനെ റീനയെത്ത കേട്ട് പറഞ്ഞ് നിനക്കൊരു ഡിപ്രഷനും ഇല്ലെന്ന് പറഞ്ഞു ഒറ്റ വാക്ക് നിനക്കൊരു ഡിപ്രഷനും ഇല്ല നീ ഇന്ന് തന്നെ കൃപാസ്വതച്ചല്ലേ അമ്മ ബാക്കി തീരുമാനിക്കട്ടെ എന്ന് പറയും മനുഷ്യൻ്റെ ഒരു വിഷയം സോൾവ് ചെയ്യുന്ന രീതി കണ്ട റീനയെ സംബന്ധിച്ചിടത്തോളം ഫുൾ ആൻഡ് ഫുൾ കൺവിൻസ്ഡ് അബൗട്ട് കൃപാസന കൃപാസനത്തെക്കുറിച്ചും അതിൻ്റെ ആധ്യാത്മികയെക്കുറിച്ചും അവിടെ ചെന്നാൽ ആ കാലന്ന് കുത്തിയാൽ അമ്മ ഈ വിഷയത്തിൽ ഇടപെടുക എന്നുള്ളതിനെക്കുറിച്ച് റീനയ്ക്ക് നല്ല ബോധ്യമാണ് തകർന്നടിഞ്ഞു വന്നിരിക്കുന്ന ഒരു വ്യക്തിയെ ഒറ്റ വാക്ക് പറഞ്ഞു തരും നീ ഒരു നിനക്കൊരു ഡിപ്രഷനും ഇല്ല ഒരു ചികിത്സയും ഇല്ല മരുന്നെല്ലാം കളാം നീ കൃപാശനത്തിൽ അല്ലേ അമ്മ ഈ വിഷയത്തെ തീരുമാനിക്കുമെന്ന് പറയും അതാണ് ബോധ്യം മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ അതാണ് ഇവർ അന്ന് വന്നില്ല പിറ്റേ ദിവസം കൃപാസദ്യ വരും കൃപാസദ്യ വന്ന് വന്ന് അവർ ഉടമ്പടി എടുക്കും ഇവർ പറയണതേ ഉടമ്പടിയുടെ ക്ലാസ് ഞാൻ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത്രയും ദിവസം നിങ്ങൾക്കറിയില്ല ഉടമ്പടിയുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ അപ്പോൾ എൻ്റെ ക്ലാസ് ആയാലും ജോമോളുടെ ക്ലാസ്സായാലും ക്ലാസ് എന്ന് പറയുന്നത് റെക്കോർഡഡ് ആണ് റെക്കോർഡ് ചെയ്തിട്ട് നമ്മളവിടെ കേൾപ്പിക്കണതാണ് എപ്പോഴും ഞങ്ങൾക്ക് അവിടെ പോയി ക്ലാസ് എടുക്കാൻ പറ്റത്തില്ല അപ്പോഴേ ഉടമ്പടി ക്ലാസ് കേട്ടപ്പോൾ തന്നെ എൻ്റെ വൈരാഗ്യം പോയി എൻ്റെ വിദ്വേഷം പോയി ഞാൻ ആകപ്പാട് വിശുദ്ധീകരിച്ചതുപോലെയാണ് പ്രൈസ് ലോഡ് പ്രൈസ് അപ്പോഴേ ഇത് അനേകം മക്കൾക്ക് സംഭവിക്കുന്നതാണ് കാര്യം ഉടമ്പടിയുടെ ക്ലാസ്സിലാണ് കാര്യങ്ങളിരിക്കണത് അവിടെ പോയിരുന്നുണ്ട് പോത്തിനെ പോലെ ഉറങ്ങുന്ന കക്ഷികളുണ്ട് അതുങ്ങൾ ജീവിതകാലം മുഴുവൻ ഉറങ്ങുകയേ ഉള്ളു പിന്നെ എനിക്ക് സന്തോഷമാണ് പത്ത് പത്രം ആൾക്കാരെ കൊടുക്കുകയല്ല ഉറങ്ങണവരാണെങ്കിലും പുറത്തിറങ്ങുമ്പോൾ പത്രം കൊടുക്കേണ്ടി വരുമില്ല കാര്യം പത്രത്തിലല്ലേ പരിശുദ്ധ അമ്മ എല്ലാ സംവിധാനം ചെയ്ത് വിചരിക്കണത് ജനങ്ങളെ അറിയിക്കേണ്ടവരെ അറിയിക്കുന്നതും അറിയാത്തവരെ അറിയിക്കുന്നതും ആഴപ്പെടുത്തുന്നതും നിങ്ങളെ പ്രേക്ഷിതരാക്കുന്നതും എല്ലാം ഈ പത്രമെന്ന് പറയുന്ന ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങളാണ് പകുതി മുക്കാൽ അതിൻ്റെ അകത്തുള്ളത് പിന്നെ എൻ്റെ ഇതുപോലുള്ള സംസാരങ്ങളോ വേറെ ഒന്നും അതിൻ്റെ അകത്ത് ഉണ്ടാകത്തില്ല കൃപാസന്ത്ര മിഷൻസ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ അപ്പം ആ മിഷൻ എപ്പോഴായാലും ഇങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ അനേകം ആൾക്കാരെയാണത് ജീവിതത്തിലേക്കും പൊതുജീ പൊതുജീവിതത്തിലേക്കും പൊതുജീവിതത്തിലേക്കൊക്കെ കൊണ്ടുവരേണ്ടത് അപ്പം ഇനി ഇത് ക്ലാസ് കേട്ടപ്പോൾ തന്നെ വൈപ്പായി ആയി നിങ്ങൾക്കറിയാവല്ലോ ഇത് ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഭാരങ്ങളെല്ലാം മാറുകയും വിദ്വേഷം മാറുകയും ഒക്കെ ചെയ്യണമെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ടാണതിൻ്റെ അകത്ത് അതാണ് എൻ്റെ അകത്ത് വിശകരിക്കണത് കാര്യം തനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് തനി ചെയ്യണതൊന്നും ശരിയല്ല ദൈവത്തിന് നിരക്കുന്നതല്ലെന്ന് സ്വയമായി ബോധ്യമക്കൊണ്ട് പക്ഷേ അവളോട് കാണിച്ചിരിക്കുന്നതനുസരിച്ചിട്ട് വൈരാഗ്യം ഒട്ടും മാറണമില്ല അങ്ങനെ ഒരു പെട്ടിരിക്കുന്ന ആളെ അവൾ ഈ അവൾ കാണിക്കുന്ന വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നും ശരിയല്ലെന്നും അതൊക്കെ മാറേണ്ടതാണെന്നും അവൾക്കറിയാം പക്ഷേ അവളോട് കാണിച്ചിരിക്കുന്ന വ്യക്തികൾ കാരണം അതിനുള്ള കാരണങ്ങളില്ലാത്ത കൊണ്ടും മനഃപൂർവം ചെയ്തിരിക്കുന്ന കാരണവും അവൾക്ക് അതിൽ നിന്ന് ഇഷ്ടപ്പെടുന്നില്ല ഇങ്ങനെ ഒരു കാണാത്ത കയറി കെട്ടിയിട്ടുള്ള വിഷമസന്ധിയിൽ അങ്ങനെ പെട്ടിരിക്കണ അവസ്ഥയാണ് പക്ഷേ അത് അവിടെ എന്ത് സംഭവിച്ചിരിക്കുന്നത് അവിടെ ഇവളുടെ ഒരു ആത്മാർത്ഥത കാരണം ഈ ദൈവം ആദ്യമേ തന്നെ എന്ന് പറയും നമ്മൾ ഇൻസെൻറ്റീവ് ആൻഡ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഉടമ്പടിയിലെ ഒരു സംഭവമാണ് എന്ന് പറയുന്നത് നമ്മൾ ഇൻസെൻറ്റീവ് ഒരച്ചാരം പോലെ ഒരു അഡ്വാൻസ് ഒരു നമ്മളുടെ ഒരു നമ്മളുടെ ഒരു വ്യക്തിപരമായ താല്പര്യം എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് ശതമാനം താൽപ്പര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്തുവിനുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നു വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ആകർഷണ മേഖലയിൽ നിന്ന് പൂർണ്ണമായും വഴുതി പോയിട്ടില്ല ഇപ്പോഴും ഒരു നോട്ട് പിടുത്തം ദൈവം ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ്മെൻ്റ് നടത്തും ഭാവിയിൽ നിങ്ങൾ ശരിയായി വരുമെന്ന് ദൈവത്തിന് അറിയാവുന്ന കാരണം ദൈവം കണ്ണും പൂട്ടി ഒരു ബിസിനസ് ഒരു വിജയിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ബാങ്കുകാർ ലോൺ തരാൻ തയ്യാറാകും അല്ലേ ബാങ്കുകാരൊക്കെ ആ പ്രോജക്റ്റ് കറക്റ്റാണ് അതിൻ്റെ എക്സ്പോർട്ട് നടക്കും നിങ്ങൾക്ക് നിങ്ങൾക്കതിൻ്റെ മുണപ്പള്ളി ഉണ്ട് എന്ന് ബാങ്കിന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അവർ ഓടി എത്ര വേണമെങ്കിലും തരും കോടിക്കണക്കിന് രൂപ തരും അതുപോലെ ഓവർ ഡ്രാഫ്റ്റ് ദൈവവും തരും നമ്മൾ രക്ഷപ്പെടും ദൈവത്തിന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിവോൾഡ് ഓഫ് യുവർ മെരിറ്റ്സ് ഓർ ഡിമെരിറ്റ് ദൈവം അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യും അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പാവിയിൽ ദൈവത്തിന് വേണ്ടി ജീവിക്കും എന്ന് ദൈവത്തിന് തോന്നിയാൽ നിങ്ങൾ പ്രോജക്റ്റ് ഗ്രേസിൻ്റെ കൃപ മുടക്കാൻ പറ്റിയ ഒരു നല്ല സക്സസ് പ്രോ സക്സസ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ് നിങ്ങളെന്നും ദൈവത്തിന് തോന്നിയാൽ ദൈവം അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകും വനിതാ ടോമി ഒരു ടൈം കഴിയുമ്പോൾ കർത്താവിലൊക്കെ പൂർണ്ണമായിട്ട് വരുമെന്ന് ദൈവത്തിന് അറിയാവല്ലോ അത് എപ്പോഴും എൻ്റെ മക്കളെ ഉടമ്പയുടെ വിജയമെന്ന് പറയണത് നിങ്ങളുടെ ഓരോരോ കാലത്ത് വീട് വിവാഹം ജോലി പഠനം അതുപോലെ തന്നെ പരീക്ഷ അതെല്ലാം ആ ഒരു വിഷയം വെച്ചുകൊണ്ട് നിങ്ങൾ ഉടമ്പടിയെ സമീപിച്ചു അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ദൈവവുമില്ല ആരും ഇല്ലാത്ത പോലെ ജീവിക്കുന്ന ഒരു രീതിയാണല്ലോ ചില ആൾക്കിടയിൽ ഉള്ളത് അതാണ് ഇതിൻ്റെ വരുന്ന ഒരു പ്രശ്നം നിങ്ങൾ ആദ്യമേ ദൈവത്തെ ധരിപ്പിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലേ ഞാൻ എപ്പോഴും പറയും കവനൻ്റ് ഈസ് എൻ ഇൻ്റലിജൻറ്റ് അഫയർ എന്ന് പറയും എന്നുവെച്ചാൽ എന്താ വെച്ചാൽ ബുദ്ധിപരമായ ഒരു നടപടിയാണ് നിങ്ങൾ ദൈവത്തെ ധരിപ്പിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതൊരു മിനിമം പരിപാടിയല്ല ഉടമ്പടി എന്നെ സംബന്ധിച്ചിടത്തോളം ഐ എ ടി എസ് പാസ്സാകാനുള്ള ഒരു മിനിമം പരിപാടിയല്ല വസ്തു വിൽക്കാൻ വേണ്ടിയുള്ള ഒരു മിനിമം പരിപാടിയല്ല കല്യാണം ഒത്തു വരാൻ വേണ്ടിയുള്ള ചെറിയൊരു ഒരു അല്ല എനിക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയുള്ള ബൃഹത്തായ ഒരു പരിപാടിയാണിതെന്ന് നിങ്ങൾ ദൈവത്തെ ധരിപ്പിക്കണം പിടി ഇത് ഭയങ്കര ബുദ്ധിപരമായിട്ട് ഇവിടെ കാര്യം ആദ്യമേ ചെയ്യേണ്ട കാര്യമാണ് പലർക്കും ഇതിനെക്കുറിച്ച് അറിയത്തില്ല ആദ്യമേ തന്നെ ദൈവത്തെ ധരിപ്പിക്കേണ്ട കർത്താവേ എൻ്റെ ഈ പരീക്ഷ കൊണ്ട് തീരണതല്ല നമ്മമ്മിലുള്ള ജീവിതം എൻ്റെ ഈ കാനഡയിൽ പോകൊണ്ട് തീരണതല്ല നമ്മളിലുള്ള ജീവിതം ഞാൻ എവിടെ പോയാലും ചില ആൾക്കാർ പറയത്തില്ലേ മരണം വരെ ഞാൻ ഉടമ്പടി ജീവിതം ജീവിക്കുമെന്ന് ഇന്നിപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി ഉടമ്പടി ഒരു പ്രാർത്ഥനയല്ല അതൊരു ജീവിത രീതിയാണെന്ന് മനസ്സിലായി ജീവിതരീതി എന്നാണ് പറയുന്നത് ഉടമ്പടി ഒരു ജീവിതരീതി സുവിശേഷവിഹിതമായ സാക്ഷി ജീവിതമാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ജീവിക്കാൻ വേണ്ടി അങ്ങനെ ദൈവത്തിന് ആദ്യമേ നമ്മൾ നമ്മളെക്കുറിച്ച് സെൽഫ് ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡക്ഷൻ ഇല്ലേ നമ്മളെക്കുറിച്ച് സെൽഫ് ഇൻട്രൊഡക്ഷൻ ഇപ്പം നമ്മളെവിടെ ചെലവ് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പരിചയമില്ലാത്ത സ്ഥലത്ത് എന്ന് പറയും നമ്മൾ ഇന്ന് ഇന്നാളാണെന്ന് പറയത്തില്ലേ ഞാൻ ഫാദർ ജോസഫ് വലിയ വീട്ടിലെ ആലപ്പുഴ രൂപതയുടെ ഒരു വൈദികനാണെന്ന് ഞാൻ ആദ്യം പറയും കൃപാസൊക്കെ പിന്നെ പറയത്തുള്ളൂ കാര്യം ഞാൻ എന്നെ രൂപതയിലേ എനിക്ക് പട്ടം തന്നിരിക്കണത് അപ്പോൾ ഞാൻ ആദ്യം അത് പറയും ആലപ്പുഴ രൂപതയുടെ ഒരു വൈദികനാണെന്ന് പറയും ബാക്കിയെല്ലാം ഫംഗ്ഷൻ മിഷനൊക്കെ കർത്താവ് തന്നതാണ് പിന്നീട് കൂട്ടിച്ചേർത്ത കർത്താവ് കൂട്ടിച്ചേർത്തതാണ് അപ്പോൾ അതാണ് സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയണത് ഈ സെൽഫ് ഇൻഡോഡേഷൻ നിങ്ങളുടെ സെൽഫ് ഇൻഡോഡേഷൻ കറക്റ്റായിരിക്കണം ഞാൻ ഇന്ന ഇന്നയാളാണ് ഇന്നയാളിൻ്റെ വൈഫാണ് റീന അനിത ടോമി എൻ്റെ വിഷയം ഇതാ വിഷു ബിഷു ഞാൻ ഇത് കഴിഞ്ഞാലും അങ്ങേക്ക് വേണ്ടി ജീവിക്കും എന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വിഷയം കുറച്ച് തീരും കാര്യം എന്ന് വെച്ചാൽ നീ ജീവിക്കുമെന്ന് പറഞ്ഞാൽ മതി കാര്യം ദൈവത്തിനറിയാൻ നീ ജീവിക്കുക ഇല്ല എന്നുള്ളത് അത് ദൈവത്തിനറിയാമല്ലോ ദൈവത്തിൻ്റെ അടുത്ത് ഉടയപ്പൊന്നും നടക്കത്തില്ല നീ ജീവിക്കുമോ എന്നുള്ള ഇല്ലയെന്നുള്ള ദൈവത്തിനറിയാം അപ്പം അതുകൊണ്ട് തന്നെ നീ സത്യസന്ധമായി പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ കർത്താവിന് വേണ്ടി എൻ്റെ ഈ എൻ്റെ ഈ പ്രശ്നങ്ങളും പരീക്ഷാ സമയം കഴിഞ്ഞാൽ ഈ സമയത്ത് നീ എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം ഞാൻ ഇപ്പം ഇത്രയും അല്ല ഈ വിഷയം അതിജീവിക്കാൻ ഞാൻ അത്രയും ശരി കരുത്തില്ല ഇപ്പം നീ എന്നെ സഹായിക്കണം പക്ഷെ ഞാൻ മരണം വരെ ഞാൻ നിൻ്റെ കൂടെ നിൽക്കും െ നിങ്ങളൊന്ന് പറഞ്ഞേ ഇപ്പോൾ ഇപ്പോൾ നീ എന്നെ സഹായിക്കണം നീ എന്നെ ഈശോയെ ഈശോയെ മരണം മരണം വരെ വരെ നിന്നോടുള്ള ഉടമ്പടിയിൽ നിന്നോടുള്ള ഉടമ്പടിയിൽ സാക്ഷിയായി സാക്ഷിയായി ജീവിച്ചു പരമദിവ്യത്തിന് ആരാധനയും സ്തുതിയും പരമ ദിവ്യകാരുണ്ണത്തിന് ആരാധനയും സ്തുതിയും ഇത് നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ ദൈവം നമ്മളിന്ന് വായിച്ചെടുക്കും പക്ഷെ റീ എന്ത് അനിതയെ സംബന്ധിച്ചിടത്തോളം ദൈവം അത് നല്ലതുപോലെ വായിച്ചെടുത്തിട്ടുണ്ട് കാര്യം അനിതയുടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അനിത ഭയങ്കര നല്ല രസകരമായ ഭാഷയിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കേണ്ട ഇതാണ് സാക്ഷ്യം പറയുമ്പോൾ സാക്ഷ്യം എന്ന് പറയുമ്പോൾ കൃപാസത്യ സാക്ഷ്യം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് കാര്യം ദൈവം നിങ്ങളെ ഒരു സുവിശേഷമായിട്ട് ഉയർത്തുകയാണ് ദൈവം നിങ്ങളെ സുവിശേഷമാകാൻ വേണ്ടി അഭിഷേകം ചെയ്യുന്നു ദൈവം നിങ്ങളെ സുവിശേഷമേകാൻ വേണ്ടി അഭിഷേകം ചെയ്യുന്നു രണ്ട് കാര്യവും നടക്കണ സാക്ഷ്യത്തിലാണ് സാക്ഷ്യത്തിൽ എന്താ സംഭവിക്കുന്നത് ഒരാൾ സുവിശേഷമാകുകയാണ് അയാളുടെ ജീവിതം തന്നെയാണ് സുവിശേഷം മറ്റെന്താണ് അയാൾ അയാളുടെ അനുഭവത്തെ മറ്റവരിലേക്ക് പകർന്നു കൊടുക്കുകയാണ് അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് കാര്യമുണ്ട് ഒന്ന് ഇവർ ഒന്ന് ഇവർ അധികം പ്രായമുള്ളവരായിരിക്കരുത് കാര്യം എന്താ പറഞ്ഞാൽ യൂത്തിനാണ് ഇപ്പോൾ പ്രശ്നമുള്ളത് ആ കൃപാസനം എല്ലാവരുടെയും എല്ലാ പ്രായമുള്ളവർ എല്ലാവരും പ്രായമുള്ള കുറഞ്ഞവർ എല്ലാവരുടെയും സ്ഥലമാണ് പക്ഷേ നമ്മളെ സുവിശേഷ വേലയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ട്രാൻസ്ജിറ്റ് ചെയ്യേണ്ട യൂത്തിനെയാണ് എന്ന് വെച്ചാൽ ഇന്ന് ഇത്ത ഒരു കാലത്ത് ദൈവത്തിൽ നിന്ന് അകന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ആരാണ് ചെറുപ്പക്കാരാണ് അപ്പം ചെറുപ്പകാരകന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരായ അഡ്രസ്സ് ചെയ്യണത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെറുപ്പകാർ പറ എന്തെങ്കിലും പറയുമ്പോൾ അവിടെ സാക്ഷി അല്പം ക്വാളിറ്റി കുറവാണെങ്കിൽ പോലും ഞങ്ങളെ പ്രൊമോട്ട് ചെയ്യും പ്രൊമോട്ട് ചെയ്യും എന്താ കാര്യം അവരുടെ സുവിശേഷ സാക്ഷ്യം കേട്ടിട്ട് മറ്റുള്ളവർ ക്രിസ്തുവിനെ അറിഞ്ഞിട്ട് യുവത്വം ക്രിസ്തുവിൽ ബലം പ്രാപിക്കണം ക്രിസ്തുവിൽ ബലം പ്രാപിക്കണം അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ സാക്ഷ്യം പറയുമ്പോൾ യൂത്ത് അതിൻ്റെ നിങ്ങൾ നിങ്ങളമ്മമാർ അവരെ കൂട്ടിക്കൊണ്ടുവരണം നിങ്ങൾ സാക്ഷ്യം പറയാൻ നേരത്ത് മകളോ മകനോ ഉണ്ടെങ്കിൽ അവരെ കൂട്ടിക്കൊണ്ടുവരണം അതുപോലെ തന്നെ പറയുമ്പോൾ നല്ല വെടിപ്പുള്ള ഭാഷയിൽ ഭംഗിയായിട്ട് പറയണവർക്കാണ് മുൻഗണന എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് എന്ത് അപ്പം അച്ഛൻ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ ദൈവാനുഭവവും ദൈവാനുഭവം അല്ല നിങ്ങളുടെ ദൈവാനുഭവം ദൈവാനുഭവമാണ് അതിന് രണ്ട് സ്ഥലത്ത് കേൾക്കാൻ വേണ്ടി ഞങ്ങൾ ആളെ വെച്ചിട്ടുണ്ട് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും ഇതെന്താണ് ഇവർ പറയണത് കൃത്യമാണോ എന്ന് പറയും എന്നുവെച്ചാൽ ഇന്നത്തെ കാലത്ത് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നല്ലതുപോലെയാണ് പറയണത് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നല്ലതുപോലെയാണ് പറയണത് അതിനകത്ത് ഒരു സംശയവുമില്ല അപ്പം അതുകൊണ്ട് ഞാൻ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പുറത്തേക്ക് പോകുമ്പോൾ ഇൻ്റർനാഷണൽ ലെവലിലാണിത് പോണത് ഒരു സാക്ഷി ഒരു നമുക്കറിയാലോ പഴയ കാല പഴ പഴയ കാലവുമല്ല എന്നുവെച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാരെ ഈ യൂട്യൂബിലല്ലേ ഈ സംഭവം പറയണത് അപ്പോഴിങ്ങനെ തോ തോണ്ടി തോണ്ടി കളയും ആൾക്കാർ പറയു പറയ സാക്ഷ്യം കേൾക്കുമ്പോൾ തന്നെ ചളുവാണെങ്കിൽ അവർ തോണ്ടിയിട്ട് വേറെ വല്ല മമ്മൂട്ടിയുടെ പടവും കണ്ടോണ്ടിരിക്കും ആൾക്കാർ അതാണ് വിഷയം നിങ്ങളെ സാക്ഷ്യം കണ്ട തോണ്ടാൻ തോണ്ടിക്കളയാൻ തോന്നരുത് അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് നല്ലവണ്ണം ഒരുങ്ങി മണിമണി പോലെ പറയണം ഇത്തിരി പ്രായമായ കുഴപ്പമൊന്നുമില്ല പക്ഷെ പറയണ കാര്യം വൃത്തിയായാൽ മതി ചിലര് പറഞ്ഞ് കുളവാക്കിക്കളയും നല്ല സാക്ഷ്യങ്ങളാണ് എത്ര ഈ അലസത വന്ന് എപ്പോഴും എന്നോട് കംപ്ലീറ്റ് പറയും നല്ല സാക്ഷ്യം വരുന്ന ആ ചേടുത്തി പറഞ്ഞ് കുളവാക്കിക്കളഞ്ഞെന്ന് പറയും അതെന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സാക്ഷ്യമാണവർ പറയണം നല്ല അനുഭവമാണ് അവരുടെ പക്ഷെ പറഞ്ഞു വരുമ്പോൾ അവർ പ്രിപ്പയർ ചെയ്യുന്നില്ല അതാണ് പ്രശ്നം വീട്ടിൽ ഇരുന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കണം കണ്ണാടിയൊക്കെ എടുത്തിട്ടേ ഒരു കണ്ണാടിയൊക്കെ എടുത്ത് സാക്ഷ്യം പറഞ്ഞു നോക്കണം അപ്പം നിങ്ങളുടെ മുഖമൊക്കെ എങ്ങനെ വക്കരിക്കണമെങ്കിൽ നോക്കണം നിങ്ങളുടെ ഭാഷ എങ്ങനെ ഉപയോഗിക്കണം നോക്കണം അപ്പോൾ ഒന്ന് ഒന്ന് ടെസ്റ്റ് ഒന്ന് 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 പരിചയ കാര്യം നമ്മൾ എന്താണ് ഇത് സാക്ഷ്യത്തിന് വേണ്ടി ഒരു പീഡം ഇട്ടുണ്ടാക്കിയിട്ടിരിക്കുകയാണ് മതാവിൻ്റെ മുമ്പിൽ നിർത്തിയിരിക്കുകയാണ് മതാവിൻ്റെ മുമ്പിൽ നിൽക്കണമാണ് പ്രത്യക്ഷിക്കണത്തിൻ്റെ സാക്ഷ്യമാണേ കൃപാസനത്തിൻ്റെ സാക്ഷ്യമെല്ലാം എന്താണ് അമ്മ ചുറ്റി നടന്ന് നിങ്ങൾ അമ്മ ഇവിടെ അല്ലല്ലേ ഇരിക്കണേ ഇവിടെ വരുന്നവർക്ക് ഇവിടെ അല്ലാത്തവർക്ക് എവിടെയാണ് അവിടെ ഉള്ളത് അവിടെ ചെന്നിട്ടാണ് ഈ സാക്ഷ്യം ഉണ്ടാക്കുന്നത് അക സുഗന്ധലേപനായാലും ശരി മഴവില്ലായാലും ശരി അമ്മയുടെ പ്രത്യക്ഷിക്കണമായാലും ശരി സ്വപ്നമായാലും ശരി സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരിയായിട്ട് ഈ പ്രത്യക്ഷിക്കേണ്ട സന്ദേശം എവിടെയാണോ നിങ്ങൾക്ക് വിഷമമുള്ളത് ആ വെന്റിലേറ്ററിൽ പോലും അമ്മ നേരിട്ട് വരികയാണ് ആ പ്രത്യക്ഷ ഗണത്തിൻ്റെ സാക്ഷ്യമാണ് ഇവിടെ പറയണത് പ്രത്യക്ഷ സാക്ഷ്യം എന്ന് പറയുമ്പോൾ ജനകോടികൾക്കും ജന്മാന്തരങ്ങൾക്കും അതൊരു പ്രതീക്ഷയാണ് നൽകണം പുതിയൊരു കാലത്തെ നീ ഏത് കെട്ട കാലത്താണ് നീ ജീവിക്കണമെന്നുണ്ടെങ്കിലും അമ്മ നിൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം നിന്നെ തോപ്പിക്കാൻ ഈ ജീവിതത്തിന് കഴിയത്തില്ല ദൈവം ജയിക്കും നീ ജയിക്കും നിന്നിലൂടെ ശുഭിശേഷം മുന്നേറും ശ്രുദ്ധിക്കണം അല്ലല്ലേ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ കുറച്ച് പ്രശ്നമുണ്ട് വല്ല കോഞ്ഞാട്ട സാക്ഷ്യം വേണമെങ്കിൽ ഞങ്ങൾ ഓടിച്ചിടുവിടുന്നത് അപ്പോൾ നിങ്ങളോടെ മസിൽ പിടിച്ചുകൊണ്ട് പറയും ഈ ഞങ്ങൾ സാക്ഷ്യം പറയാൻ നേർച്ചു നിറഞ്ഞതാണ് നേരത്തെ നേരുന്നതെങ്കിൽ ആ ഉടപ്പ് ഇരുന്ന് പറയാൻ പറ്റും ഇവിടെ പറയിപ്പിക്കത്തില്ല ആ സാക്ഷ്യം കറക്റ്റായിരിക്കണം